പ്രമിഷ ഹായ്. ടുഗദർ കട്ട് ചെയ്ത് ലൈക്ക് അടിക്ക്, ലൈക്ക്. നീ അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു പ്രമിഷ. ശരി, ഇതാണ് റോജസ് പറഞ്ഞത്. എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കി? എന്താ എന്താടാ? രണ്ട്. ഷോ.
സജീവ് വന്നിട്ടുണ്ടല്ലോ. ഹായ് സജീവ്. സജീവ് ഹായ്. പോകുകയാണെന്ന് പറഞ്ഞിട്ട്. ജുബിൻ വന്നിട്ടുണ്ട്. ഹായ് ജുബിൻ. ലൈക്ക് അടിച്ചേ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ജുബിൻ ജോസഫ് ലൈക്ക് അടിക്കൂ, സബ് ചെയ്യ്, കൂട്ടല്ലേക്കൊന്ന് കൂട്ടാക്കൂ. ഇവിടെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലാണ്. ഫുഡൊക്കെ കഴിച്ചോ? വീട് എവിടെ? പട്ടാമ്പി കൊപ്പം. നീ എവിടെയാടാ? പട്ടാമ്പി അറിയോ? Palakkad Pattambi. Name please. Ajeesh Ajeesh Ajesh Ajeesh. നീ എന്ത് ചെയ്യുന്നു? പ്രമിഷ പോയിടാ. എന്താ പ്രമിഷ മിണ്ടാത്ത? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേൻമൊഴിയോ തേങ്ങിലോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചെർപ്പളശ്ശേരിയാണ് പ്ലേസ്, അയർലാൻഡിൽ. അത് ശരി. ചെർപ്പുളശ്ശേരി എവിടെയാണ്? ചെർപ്പളശ്ശേരിയിലെവിടെ? ചെർപ്പളശ്ശേരിയിൽ നമ്മളറിയാലോ, എൻ്റെ അമ്മയുടെ വീട് ചെർപ്പളശ്ശേരിയാണ്. ആറേക്കാവില്ല അവിടെ, ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നുമില്ല, അതെന്തൊന്നുമില്ല? ചങ്ങനാശ്ശേരിയാണോ? ചങ്ങനാശ്ശേരി, കോട്ടയം ചങ്ങനാശ്ശേരി. ഞാൻ ചെർപ്പുളശ്ശേരി എനിക്ക് പെട്ടെന്ന് കിട്ടിയത്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെന്താ ഒന്നുമില്ല? ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി അറിയാം. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ അല്ലേ? ഇതെന്താ പെണ്ണൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നു? ഒന്നുമില്ല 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 എന്ന് എഴുതിയിട്ട്.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ചോ? നാലാമത്തെ അല്ലേ? റോജസ് പോയോ? പൊന്നൂസ് പോയോ? ഞാൻ എഴുതുന്നത് റിപ്പീറ്റ് വരുന്നു. അതിനെന്തിനാ ഡിലീറ്റ് ചെയ്യണ്ട, റിപ്പീറ്റ് വന്നോട്ടെ. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് പോയി. അതൊന്നും ഇവിടെ വിഷയമില്ല പ്രമിഷ, തെറിയൊന്നല്ലല്ലോ. ഞാൻ എഴുതുന്ന റിപ്പീറ്റ് വരുന്നു, അതെന്താ അങ്ങനെ? റൂബി ഹായ് ചേട്ടാറുണ്ട്. ഹായ് റൂബി. അടിത്തറ, അടിത്തറ പർലി, പർലി, പർലിയില്ലേ? പർലി. 4 വർഷം സ്റ്റുഡൻ്റായിട്ട് അവിടെയാണ് പഠിച്ചത്. അത് ശരി. ആ സ്ഥലമൊന്നും ഞാനറിയില്ല കേട്ടോ. ചേട്ടൻ്റെ വീട് എവിടെയാ? എൻ്റെ വീട് പട്ടാമ്പിയിൽ, പാലക്കാട് പട്ടാമ്പി കൊപ്പം. ഭയങ്കര ഉറക്കം വരുന്നു മുത്തുമണികളെ. ലൈക്ക് അടിച്ചൂട്ടെ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ഒന്ന് ചെയ്തൂട്ടെ. നോട്ടി ഇപ്പോഴാ വന്നത് പട്ടാമ്പി അറിയുന്നുണ്ട്. യൂട്യൂബ് മാമൻ അങ്ങോട്ട് എത്തിക്കാനിട്ടാണ്. പട്ടാമ്പി പതുക്കെ പോയാൽ മതി എല്ലായിടത്തേക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ പോവാം. മലം കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ എവിടെ സ്ഥലം? ഏത് ജില്ലയിലാണ്? കോട്ടയത്താണോ?
ചേട്ടാമ്പിയോ? പട്ടാമ്പിയല്ലേ? ഒരു ടുഗദർ ആയാലോ? എന്നാ ഒരു കാര്യം പറയാനുണ്ട്. ടുഗദറോ? ടുഗദർ ഞാനിപ്പോൾ കട്ടാക്കിയതാണ്. ഇനി വൈകിട്ട് പോരെ? 7 മണിക്ക് ഇട്ടാലോ? കൊല്ലം വന്നിട്ടുണ്ടോ? കൊല്ലം വന്നിട്ടില്ല, കൊല്ലം വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ വിളിക്കുള്ളൂ. അതെന്താ? ചട്ടമ്പി. ഓ, പട്ടാമ്പിയിലെ ചട്ടമ്പി. Okay okay okay. ആ കുരിപ്പിനെ തല്ലി കൊല്ലണം എന്ന് പറയുന്നുണ്ട്. ആരേനെ? ആരേനെ തുമ്പി? അല്ല പ്രമിഷ. സുഖമാണോ? ഫുഡ് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. സുഖമില്ലടാ, പനിയടാ, പനി. ഫുഡ് കഴിച്ചു, പനിയാണ് കേട്ടോ. മുന്നിൽ വരാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട്. 7 മണിക്ക്, 7 മണിക്ക് വരാൻ പറ്റൂല. ഇവിടെ തിരക്കായിരിക്കും, ഇവിടെ തിരക്കായിരിക്കും. പാലക്കാട് മേലമുറി, പാലക്കാട് മേലമുറി, മേലമുറി ഇല്ലടാ, ഞാൻ മേലമുറി ഞാൻ കേട്ടിട്ടില്ലല്ലോ. മേലമുറി ചെറിയ ചെറിയ സ്ഥലമാണോ? ഞാൻ കയറി ഇറങ്ങാമെന്നുണ്ട്. പെട്ടെന്ന് കയറി ഇറങ്ങാം. ഇപ്പോൾ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ കാര്യം? എന്താ? യൂട്യൂബ്, ആ യൂട്യൂബിന് ജോലിയുണ്ട് എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് ടൈം നോക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ടൈം നോക്കാം. എന്താ പ്രശ്നം? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഹലോ, കാലം ടിന്റെ വന്നു, കാലം വന്നിട്ടുണ്ട്.
സത്യമാണോ? നീ കളിക്കുവോ? എന്നാ ഞാനിടാ. എന്താ പറ്റിയത് നേരത്തെ ഉള്ളത്? എന്താ പറ്റിയത് നേരത്തെ ഉള്ളത്? ടുഗദർ ആള് കയറുന്നില്ല, അപ്പൊ കട്ടാക്കിയതാ ഞാൻ. ഓക്കെ, ഇതാ വരുന്നു. എന്നാ എന്നെ കുറച്ച് നേരം പിൻ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടാക്ക്, എൻ്റെ കൂട്ടാക്കിയിട്ട് ഷോർട്സിൽ കമന്റ് ഇട്ട് വെച്ചേ. വിനീഷ, സൻഷ, പട്ടു കുംഭമേള. കുംഭമേള ഇവിടെ അല്ലേ? തിരൂരല്ലേ? തിരൂരല്ലേ, തിരുനാവായലല്ലേ? അഞ്ചാമത്തെ ലേക്ക് thank you yes എന്ന് പറഞ്ഞു. ഞാൻ ഇനി കൂട്ടാക്കണ്ടല്ലോ എന്ന് പറയുന്നത് എന്താ കൂട്ടാക്കണ്ടല്ലോ എന്ന്? കൂട്ടായി കൊടുക്ക്. അടുത്തല്ലേ ഇരിക്കുന്നത്? അടുത്താണ്. വയ്യടാ, ഒന്നാമത് പനി കാരണം പോവാൻ വയ്യ, ക്ഷീണാണ്. പനി വെച്ചാലും പോവാണ്, ഇത് ഭയങ്കര ക്ഷീണം. ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. കീർത്തി എന്താ ഒരു മൈൻഡില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കീർത്തി ടൂതറിടണോ? കയറിയിരിക്കുമോ? റോജ് പോയി, അല്ലെങ്കിൽ ഇടാറുന്നു. റോജ് ഉണ്ടെങ്കിൽ ഇടാറുന്നു. പ്രേമിഷ പോയടാ. കാലമാടാ. സോറി, എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. എന്താ സഹായിക്കണ്ടേ? ഓക്കെ വരാമെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ തേച്ചു, എന്താ ഞങ്ങളെ തേച്ചു? എന്ത് കാര്യം നിനക്ക് പറയാൻ? എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? സീരിയസ് ആണെന്ന് വെച്ചാൽ ഞാൻ ടുഗദർ ഇടാം. സീരിയസ് കാര്യം എന്തെങ്കിലും ആണെങ്കിൽ. കർണാടക ആണോ? ആണ്. ഇന്നൊരു മിനിറ്റ്, എല്ലാവരും ടുഗദർ ലൈവിലേക്ക് വാട്ടോ. പടാമേ, സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്തിട്ടേ. ഇങ്ങനെ പറയാൻ പറ്റത്തില്ല.
പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തല പൊട്ടിപ്പോകും. റോജുണ്ടടാ ലൈവില്. ശ്രീകുമാരി ഹായ് എന്നുണ്ട്. ശ്രീകുമാരി ഒരു മിനിറ്റ്, ഇപ്പം ടുഗദർ ഇടാട്ടോ, ഒരു മിനിറ്റ്.